ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം നമുക്കൊന്ന് പഠിച്ചാലോ? ആദ്യത്തെ ഒരു 7 ശ്ലോകം വരെ ഞാനൊന്ന് ചൊല്ലിയിടാം. ഒന്ന് കേട്ടിട്ടൊന്ന് പഠിച്ചാലോ എല്ലാവരും? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ദിരതവക്ത്രാദ്യപാരിഷദ്ധ്യാപരശതം വിഘ്നം നിഘ്നന്തി സതതം വിഷ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തിപൗത്രമകൽമക്ഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഇതാണ് നമ്മളുടെ ആദ്യത്തെ ശ്ലോകം. അപ്പോൾ ഇതിലെന്താ പറയുന്നത്? അതായത് ഭഗവാൻ, അതായത് വിഷ്ണു വെളുത്ത വസ്ത്രം ധരിച്ചവനും സർവവ്യാപിയും ചന്ദ്രൻ്റെ നിറത്തോടു കൂടിയവനും നാലു കൈകൾ ഉള്ളവനും പ്രസന്നമായ മുഖത്തോട് കൂടിയവനുമായ ഗണപതിയെ എല്ലാ തടസ്സങ്ങളും നീങ്ങുവാനായി ഞാൻ ധ്യാനിക്കുന്നു. പിന്നെ യസ്യതിരഥ ഗജമുഖനായ ഗണപതിയും നൂറുകണക്കിന് പാർഷദന്മാരും ആരുടെ ആജ്ഞപ്രകാരമാണോ എപ്പോഴും വിഘ്നങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്നത്, ആ വിശ്വക്സേനന്, അതായത് മഹാവിഷ്ണുവിന് നമസ്കാരം. പിന്നെ വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിയുടെ പേരക്കുട്ടിയും പരാശര മഹർഷിയുടെ മകനും ശുകബ്രഹ്മർഷിയുടെ അച്ഛനും തപോനിധിയും കുറ്റമറ്റവനുമായ വ്യാസഭഗവാനെ ഞാൻ വണങ്ങുന്നു.
വിഷ്ണുരൂപനായ വ്യാസനും വ്യാസരൂപനായ വിഷ്ണുവും വസിഷ്ഠകുലത്തിൽ ജനിച്ചവനും ബ്രഹ്മജ്ഞാനിയുമായ വ്യാസഭഗവാന് നമസ്കാരം. അവികാരായ ശുദ്ധായി തുടങ്ങുന്നത് യസ്യ സ്മരണ. യാതൊരു വികാരങ്ങളും ഇല്ലാത്തവനും നിർമ്മലനും നിർമ്മലമായ ശുദ്ധസ്വരൂപിയും എന്നുമുള്ളവനും പരമാത്മാവും എല്ലാ കാലത്തും ഒരേ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും സർവവ്യാപിയും എല്ലാറ്റിനെയും ജയിക്കുന്നവനും സ്മരിക്കുമ്പോൾ തന്നെ ഭക്തന്മാരെ ജനന മരണാദി ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവനുമായ വിഷ്ണു ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. നമ സമസ്തഭൂതാനം എന്ന് പറയുന്നത് സമസ്തഭൂതജാലങ്ങൾക്കും ആദി കാരണമായവനും ഭൂമിയെ രക്ഷിക്കുന്നവനും അനേക രൂപങ്ങൾ കൈക്കൊണ്ടവനും പ്രഭുവായിരിക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. അതാണ് ഓംകാരരൂപിയായ പ്രഭുവായിരിക്കുന്ന വിഷ്ണു ഭഗവാന് നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവാണ്. ഇതാണ് ഇത്രയും ഈ ശ്ലോകത്തിന്റെ അർത്ഥം സഹിതം ഉള്ള ആ ശ്ലോകം ഒന്നെല്ലാവരും ചൊല്ലി പഠിക്കൂ. ഹരേ കൃഷ്ണ.